കൊണ്ടം ഉപയോഗിക്കുമ്പോൾ പുരുഷന്മാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. കൊണ്ടം പുരുഷന്മാർക്ക് ഏറ്റവും ലളിതവും സുരക്ഷിതവും ചെലവു കുറഞ്ഞതുമായ ഗർഭനിരോധന മാർഗമാണ്. മാത്രമല്ല, സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഇൻഫെക്ഷൻസ് ചൈലറ്റ് ഒഴിവാക്കുന്നതിനുള്ള ഏറ്റവും പ്രാഥമിക പ്രതിരോധ കവചവുമാണ്. എന്നാൽ ശരിയായ രീതിയിൽ ഉപയോഗിക്കാത്തപക്ഷം കൊണ്ടത്തിന്റെ ഫലപ്രാപ്തി കുറയും. അതുകൊണ്ട് തന്നെ പുരുഷന്മാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പലതുണ്ട്. ഒരു ശരിയായ വലിപ്പം തിരഞ്ഞെടുക്കൂ. കൊണ്ടം വളരെ ചെറുതായോ വലുതായോ ആയാൽ അത് പൊട്ടാനും വഴുതി പോകാനും സാധ്യത കൂടുതലാണ്. അതിനാൽ തന്നെ ശരിയായ വലിപ്പം ഓവ് കണ്ടെത്തി വാങ്ങുന്നത് അത്യാവശ്യമാണ്. 2. എക്സ്പയറി ഡേറ്റ് പരിശോധിക്കൂ. കൊണ്ടത്തിന് സാധാരണയായി 3 മുതൽ 5 വർഷം വരെ ഷെൽഫ് ലൈഫ് ഉണ്ട്. എക്സ്പയർഡ് ആയ കൊണ്ടം ഉപയോഗിക്കുമ്പോൾ ലാറ്റക്സ് കരുത്ത് കുറയുകയും പൊട്ടാനുള്ള സാധ്യത ഉയരുകയും ചെയ്യും. 3. ശരിയായ രീതിയിൽ സൂക്ഷിക്കൂ. കൊണ്ടം പോക്കറ്റിലോ പഴ്സിലോ മാസങ്ങളോളം വച്ചുനടത്തുന്നത് ശരിയല്ല. ചൂടും സൂര്യപ്രകാശവും കൊണ്ടത്തിന്റെ ഗുണനിലവാരം കുറയ്ക്കും. അതിനാൽ ഡ്രൈ ഫത്തവുലാണ് സൂക്ഷിക്കേണ്ടത്. 4. തുറക്കുമ്പോൾ ശ്രദ്ധിക്കൂ. കൊണ്ടത്തിന്റെ പാക്കറ്റ് തുറക്കുമ്പോൾ കത്രിക, കത്തി, പല്ല് തുടങ്ങിയവ ഉപയോഗിക്കരുത്. അങ്ങനെ ചെയ്താൽ കൊണ്ടത്തിൽ ചെറുപൊട്ടലുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. വിരലുകൾ കൊണ്ട് അല്പം സൂക്ഷിച്ചുതന്നെ തുറക്കുക. 5. ഉപയോഗിക്കുന്ന വിധി. കൊണ്ടം ഇടുന്നതിനു മുൻപ് പിനിസ് ഇറക്റ്റ് ആയിരിക്കണം. കൊണ്ടത്തിന്റെ ടിപ്പ് വെലിയംസ് ചെറിയൊരു ഇടം എയർ ധയം ഒഴിവാക്കി അമർത്തിപ്പിടിച്ച് താഴേക്ക് വലിച്ചിട്ട് മുഴുവൻ നീളത്തിലും മൂടണം. ടിപ്പ് അമർത്താതെ ഇടുമ്പോൾ എയർ ബബിൾ ഉണ്ടാകാം, പൊട്ടാൻ സാധ്യത. 6. ലൂബ്രിക്കേഷൻ. കൊണ്ടം ഡ്രൈ ആയിരിക്കരുത്. ഫ്രിക്ഷൻ കുറയ്ക്കാൻ വാട്ടർ ബേസ്ഡ് അല്ലെങ്കിൽ സിലിക്കോൺ ബേസ്ഡ് ലൂബ്രിക്കന്റ് ഉപയോഗിക്കാം. ഓയിൽ ബേസ്ഡ് പ്രോഡക്ട്സ്, വെളിച്ചെണ്ണ, പെട്രോളിയം ജെല്ലി തുടങ്ങിയവ കൊണ്ടത്തെ ദോഷപ്പെടുത്തും. അതിനാൽ അവ ഒഴിവാക്കണം. 7. സെക്സ് കഴിഞ്ഞാൽ. ഇജാക്യുലേഷൻ കഴിഞ്ഞ ഉടനെ പെനിസ് പുറത്തെടുത്ത് കൊണ്ടം അടിഭാഗം പിടിച്ച് സ്ലിപ്പ് ഓഫ് ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പിന്നീട് കൊണ്ടം കെട്ടി മാലിന്യത്തിലേക്ക് കളയണം. ഏഴ്ത്തവേൽ ഫ്ലാഷ് ചെയ്യരുത്. 8. റീയൂസ് ചെയ്യരുത്. ഒരു കൊണ്ടം ഒരിക്കൽ മാത്രം കഴുകി വീണ്ടും ഉപയോഗിക്കുന്നത് അപകടകരമാണ്. 9. അലർജി ശ്രദ്ധിക്കൂ. ചിലർക്കു ലാറ്റക്സ് അലർജി ഉണ്ടാകാം. അത്തരം ആളുകൾക്കായി പോളിയൂറിഥേൻ അല്ലെങ്കിൽ പോളിയിസോപ്രീൻ കൊണ്ടങ്ങൾ ലഭ്യമാണ്. 10. പങ്കാളിയുടെ സമ്മതം. കൊണ്ടം ഉപയോഗിക്കുന്നത് ദാമ്പത്യത്തിൽ വിശ്വാസത്തിന്റെയും സുരക്ഷിതത്വത്തിന്റെയും അടയാളം കൂടിയാണ്. പങ്കാളിയുടെ മാനസിക സമ്മതത്തോടെയാണ് ഉപയോഗിക്കേണ്ടത്.